ഈ മുതിരയും ഞാനും തമ്മിൽ എൻ്റെ കോളേജിൽ തുടങ്ങിയ ബന്ധമാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് അവിടുന്ന് കഴിച്ചൊരു കറി കാരണമാണ്. എൻ്റെ വീട്ടിൽ പച്ചക്കറി മടിയന്മാർക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ് ഈ മുതിരക്കറി. ഇറച്ചി മീനും എപ്പോഴും ചോദിക്കുന്ന എൻ്റെ ചെറുതിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ അവനെ വേറൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടി കഴിക്കും. തലേ ദിവസം മുതിര ഇതേപോലെ കുതിർത്തിട്ട് വെക്കണം. അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചൂടുവെള്ളത്തിൽ നല്ല കുതിർത്താൽ മതി. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു ഏഴെട്ട് വിസിൽ അടിച്ചെടുക്കണം. ഇനി ഇതൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം ഇതേപോലെ. ഇനിയൊരു ചട്ടിയിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ജീരകം, മല്ലി, വറ്റൽമുളക്, കരിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് അതിലേക്ക് സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് തക്കാളി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി കുക്ക് ചെയ്ത തക്കാളിലേക്ക് ഇത്തിരി പുളിവെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അരച്ചു വെച്ച മുതിരിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി ഇത്തിരി മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, നല്ല ചൂട് ചോറിലേക്ക് ഈ കറി വിളമ്പി കഴിച്ചാൽ മാത്രം മതി.